നഅം, I have, എനിക്കുണ്ട്, എനിക്ക് പ്രേമമുണ്ട്. നിങ്ങളോട് ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്കും ബോധ്യായി, പ്രേമുണ്ട്. സറാ ത്വയ്ഫുമൻ അഹ്വാഫ അറക്കനി, ഞാൻ ആരെയാണോ പ്രേമിക്കണത് അവർ ഉറക്കത്തിൽ വന്നാൽ അത് കിനാവായി തീർന്നു പോകുമെന്ന് പേടിച്ചിട്ട് ഉറങ്ങലില്ല, ഉണർച്ചയിൽ തന്നെ കാണാലോ. അപ്പൊ നിങ്ങൾക്ക് നേരത്തെ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. എന്താ ചോദ്യം? മൈഗ്രെയിന്റെ പ്രശ്നമൊന്നും വരില്ല ഉറക്കമിനാൽ, കാല് കടച്ചിൽ, നടുവേന, കാലിന്റെ നീര്. വൽഹുബ്ബു യഅ്തരിദു ലദ്ദാത്തി ബിൽ അലമി, പ്രേമം തലയിൽ കയറിയ വേദന ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ഉഹദിൽ അമ്പ് വരുമ്പോ ഖതാദ റളിയല്ലാഹു അൻഹു അത് കാണാൻ വേഗം ഖതാദ റളിയല്ലാഹു അൻഹു തന്റെ കണ്ണ് വെച്ചു കൊടുത്തു. അമ്പ് കണ്ണിലേക്ക് കയറി, ഉള്ളിലേക്ക് കയറി, ആ അമ്പിനെ വലിച്ചെടുത്തു, കണ്ണറ്റുപോയി, ഞരമ്പിൽ തൂങ്ങി. വേദന, വേദന, എന്ത് വേദന? വേദനയില്ല. എന്ത് വേദന? പ്രേമം ഉള്ളവർക്ക് എന്ത് വേദന? അതേ ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ അമ്പ് വന്നപ്പോൾ അബൂ ദുജാന റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ നേരെ ഫേസ് ടു ഫേസ് നിന്നിട്ട് റസൂലുള്ളാഹിനോട് പറയാ, ബേക്കുന്ന അമ്പ് വരുന്നുണ്ട്, തങ്ങൾ നോക്കല്ലേ. അപ്പൊ അബൂ ദുജാന കമ്പ, അതിന് അബൂ ദുജാനൻ അബൂ ദുജാന പണ്ട് ഡിലീറ്റ് ആക്കിയല്ലോ. അതാണ് നബിയെ നോക്കല്ലേ എന്ന് പറയുമ്പോൾ പതിനെട്ട് ഇരുമ്പിന്റെ അമ്പുകൾ ഈ ചെറിയ പുറം ഭാഗത്ത് തറച്ചിട്ട് പതിനെട്ട് ദ്വാരത്തുനിന്ന് ബ്ലഡ് ഒലിക്കുന്നുണ്ട്. വേദനയില്ലേ? ഇല്ല. എന്തേ? വൽഹുബ്ബു യഅ്തരിദു ലദ്ദാത്തി ബിൽ അലമി, പ്രേമം തലീക്കേറിയാൽ എന്ത് വേദന. അതുകൊണ്ടല്ലേ ഔലിയാക്കൾ ഉറക്കോയിന് തഹജ്ജുദ് നിസ്കരിക്കണത്. എന്തേ? ഉറക്കില്ലേ? തലവേദനയില്ലേ? എന്ത് തലവേദന, എന്ത് കടച്ചല് അവർക്ക്. പി എച്ച് ഡി എടുക്കണം, റാങ്ക് ഹോൾഡർ ആവണം എന്ന് വിചാരിക്കുന്ന കുട്ടി എക്സാമിന്റെ സ്റ്റഡി ലീവിന് ഉറക്ക് വരുന്നത് കൊണ്ട് ബക്കറ്റിൽ തണുത്ത വെള്ളം വെച്ചിട്ട് കാലിട്ടിട്ട് പഠിക്കണില്ലേ? ഉണ്ട്. ഉറക്കില്ലേ? ഉറക്കം എന്തുറക്ക്? ഉറക്കില്ല. കാരണം ആ കുട്ടിക്ക് വേണ്ടത് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ അല്ല, ഇപ്പോഴത്തെ രാത്രത്തെ ഉറക്കിന്റെ സുഖമല്ല, പിന്നെ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനാ, നാളത്തെ സുഖ. അതാണ് സൂഫിയാക്കൾ രാത്രി ഉറക്കം എണ്ണി ബാധ ചെയ്തത്.